മകരവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി ഇന്ന് ശബരിമല നട വീണ്ടും തുറക്കും. വൈകുന്നേരം അഞ്ചിന് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി പി എൻ മഹേഷ് നമ്പൂതിരിയാണ് നട തുറക്കുക.
സന്നിധാനം ഇനി മകരവിളക്കിന്റെ തിരക്കിലേക്ക്. മണ്ഡലപൂജയ്ക്ക് ശേഷം അടച്ച അയ്യപ്പന്റെ തിരുനട ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് തുറന്നതിന് ശേഷം മേൽശാന്തി ആഴിയിൽ അഗ്നി പകരും. തുടർന്ന് തീർത്ഥാടകർക്ക് പതിനെട്ടാം പടി ചവിട്ടി ദർശനം അനുവദിക്കും. മണ്ഡലപൂജകൾക്ക് ശേഷം ഇക്കഴിഞ്ഞ ഇരുപത്തിയേഴിന് നടയടച്ചിരുന്നു. മകരവിളക്ക് മഹോത്സവത്തിന് നട തുറക്കുമ്പോൾ വലിയ ഭക്തജനത്തിരക്കാണ് സന്നിധാനത്ത് പ്രതീക്ഷിക്കുന്നത്. മകരവിളക്ക് മഹോത്സവകാലത്തെത്തുന്ന തീർത്ഥാടകരെ സ്വീകരിക്കാനായി പമ്പ മുതൽ സന്നിധാനം വരെ ഒരുങ്ങിക്കഴിഞ്ഞു. ആഴിയും പതിനെട്ടാം പടിയും നെയ്ത്തോണിയും അഗ്നിരക്ഷാസേനയും വിശുദ്ധിസേനയും കഴുകി വൃത്തിയാക്കി. സന്നിധാനത്തിന്റെ പരിസരവും മാളികപ്പുറം പരിസരവും നടപ്പന്തലും ശുചീകരിച്ചു. പമ്പ മുതൽ സന്നിധാനം വരെയുള്ള പാതയിൽ ദേവസ്വം ബോർഡിന്റെ ഔഷധ കുടിവെള്ള വിതരണവുമുണ്ട്. ക്യൂ കോംപ്ലക്സുകളിൽ തീർത്ഥാടകർക്ക് കൂടുതൽ സൗകര്യമൊരുക്കി. മകരവിളക്ക് പ്രമാണിച്ച് ജനുവരി പതിമൂന്നിന് വൈകുന്നേരം പ്രസാദ ശുദ്ധിക്രിയകൾ നടക്കും. പതിനാലിന് രാവിലെ ബിംബശുദ്ധിക്രിയകളും നടക്കും. ജനുവരി പതിനഞ്ചിനാണ് മകരവിളക്ക്. അന്ന് വെളുപ്പിന് രണ്ട് നാൽപ്പത്തി ആറിന് മകരസംക്രമ പൂജ നടക്കും. പതിവ് പൂജകൾക്ക് ശേഷം വൈകുന്നേരം അഞ്ചിനാണ് അന്ന് നട തുറക്കുക. തുടർന്ന് തിരുവാഭരണം സ്വീകരിക്കൽ, തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധന, മകരവിളക്ക് ദർശനം എന്നിവ നടക്കും. പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ എഴുന്നള്ളിപ്പ് നടക്കും. പത്തൊമ്പത് വരെ മാത്രമേ തീർത്ഥാടകർക്ക് നെയ്യഭിഷേകം ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുകയുള്ളൂ. പത്തൊമ്പതിന് ശരംകുത്തിയിലേക്ക് എഴുന്നള്ളത്ത് നടക്കും. ജനുവരി ഇരുപത് വരെ ഭക്തർക്ക് ദർശനത്തിനുള്ള സൗകര്യമുണ്ടായിരിക്കും. ഇരുപത്തിയൊന്നിന് തിരുവാഭരണ പേടകം തിരിച്ചെഴുന്നള്ളിക്കും. തുടർന്ന് രാവിലെ പന്തളം രാജപ്രതിനിധി ശബരീശ ദർശനം നടത്തിയ ശേഷം നടയടയ്ക്കും. Kerala Vision News, Sannidhanam.